പണി വരുന്നത് ഗോകുലം ഗോപാലന് മാത്രമല്ല എന്നതിന്റെ സൂചനകൾ കൂടി ഈ നിമിഷം പുറത്തു വരുന്നുണ്ട്. ഗോകുലം ഗോപാലന് പിന്നാലെ പൃഥ്വിരാജിനെതിരെയും നടപടിയുമായി കേന്ദ്ര ഏജൻസി. മൂന്ന് സിനിമകളിലെ പ്രതിഫലം സംബന്ധിച്ച് വ്യക്തത വേണമെന്ന് ആദായ നികുതി വകുപ്പ് ഇരുപത്തിയൊൻപതിനകം മറുപടി നൽകണമെന്ന് കാട്ടി താരത്തിന് I T വകുപ്പ് നോട്ടീസ് നൽകി. സ്വാഭാവിക നടപടിയെന്ന് ആദായ നികുതി വകുപ്പ് വിശദീകരണം കൂടി വന്നിരിക്കുന്നു. ലിഡിയ ജേക്കബ് വിശദാംശങ്ങൾ നൽകും. ലിഡിയ, ഈ വിവരം പൃഥ്വിരാജ് തന്നെയാണോ വെളിപ്പെടുത്തിയതോ I T സെല്ലിന്റെ ഭാഗത്തു നിന്നാണോ നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത്? എങ്ങനെയാണ് ഈ സാഹചര്യത്തെ കാണുന്നത് പൃഥ്വിരാജ് അടക്കം?
ഇപ്പോ ആദായ നികുതി വകുപ്പിന്റെ സെല്ലിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ മൂന്ന് സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച കാര്യത്തിലാണ് I T അന്വേഷണം ഇപ്പോൾ ഉള്ളത്. ആദായ നികുതി അസസ്മെന്റ് വിഭാഗമാണ് പരിശോധന നടത്തുന്നത്. മൂന്ന് സിനിമകൾ എന്ന് വെച്ചാൽ കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലത്തെ സംബന്ധിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അതായത് ഈ സിനിമകളിൽ പൃഥ്വിരാജ് പ്രതിഫലം വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ പ്രതിഫലം വാങ്ങുന്നതിന് പകരം ഈ ലാഭത്തിന്റെ പകുതിയടക്കം അല്ലെങ്കിൽ ഇത്ര കോടി പ്രതിഫലത്തിന്റെ ഒരു ശതമാനമാണ് പൃഥ്വിരാജ് വാങ്ങിച്ചിരുന്നത്. അതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിഫലം വാങ്ങാതെ ലാഭത്തിന്റെ പകുതി, അതായത് നിർമ്മാണ നിർമ്മാണ പങ്കാളി എന്നുള്ള രീതിയിലാണ് ഇതിൽ ഇതിൽ പൃഥ്വിരാജ് പണം വാങ്ങിയിരിക്കുന്നത്. അതിനെ സംബന്ധിച്ചാണ് ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണമുള്ളത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇത്തരത്തിൽ പരിശോധന ഒരു പരിശോധനയും കാര്യങ്ങളുമൊക്കെ നടത്തിയിരുന്നത്. അതായത് പൃഥ്വിരാജിന്റെ മാത്രമല്ല, ലിസ്റ്റി സ്റ്റീഫന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെ അടക്കം പല സ്ഥാപനങ്ങളിലും ഇത്തരത്തിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. അത്തരത്തിലൊരു പരിശോധനയുടെ ഭാഗമായി അതിന്റെ ഒരു തുടർച്ച എന്നോണമാണ് ഇപ്പോൾ ഇത്തരത്തിൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് പൃഥ്വിരാജിന് നോട്ടീസ് നൽകിയിരുന്നത്. ഏപ്രിൽ ഇരുപത്തി ഒൻപതിനകം വിശദാംശങ്ങൾ ഹാജരാക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ രേഖകളും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ടുള്ള രീതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. മാത്രമല്ല, നേരിട്ട് ഹാജരാക്കണം എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് നമുക്ക് മനസ്സിലാകുന്നതാണ്. നേരിട്ട് പൃഥ്വിരാജ് രേഖകളും കാര്യങ്ങളും ഒക്കെ ഹാജരാക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയ പരിശോധനയുടെ തുടർച്ചയായി തുടർച്ചയായിട്ടാണ് സഹനിർമ്മാതാ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയ പരിശോധനയുടെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ പൃഥ്വിരാജിനെതിരെ പൃഥ്വിരാജിന് നോട്ടീസ് നൽകിയതെന്ന് വേണമെങ്കിൽ ഈ I T വകുപ്പിന് പറഞ്ഞു നിൽക്കാം.